Shahrukh Khan, Cillian Murphy, Christian Bale, Daniel Craig ഇവരുടെയൊക്കെ പേഴ്സണാലിറ്റീസിലുള്ള കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഇവരുടെ റിയൽ ലൈഫിൽ വളരെ ഇൻട്രോവേർട്ട് ആൻഡ് ക്വയറ്റ് പേഴ്സണാലിറ്റീസ് ആണെങ്കിൽ പോലും ഇവരെല്ലാവരും വളരെ അട്രാക്റ്റീവ് ആണ് എന്നുള്ളതാണ്. അതായത് ഒരു ക്രൗഡിൻ്റെ ഇടയിലേക്ക് ഇവർ വന്നിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവിടെയുള്ളവരുടെ അറ്റൻഷൻ ഇവർ ഗ്രാബ് ചെയ്യും. ഓക്കെ, ഇനി നമ്മുടെ ലൈഫിലും ഇതുപോലെ അട്രാക്റ്റീവായിട്ട് മാറണമെങ്കിൽ അതിന് ക്രിസ്ത്യൻ ബെയിലിനേതുപോലെയുള്ള ഒരു ലുക്ക് വേണമെന്ന് ആവശ്യമില്ല. ബട്ട് ഇവരിലൊക്കെയുള്ള കോമൺ ആയിട്ടുള്ള ചില അട്രാക്റ്റീവ് സോഷ്യൽ സ്കിൽസ് നമ്മളിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആളുകൾ ഇവരിലേക്ക് അട്രാക്റ്റീവായിട്ട് മാറുന്നത് വെറും ഇവരുടെ ലുക്ക് മാത്രം കണ്ടിട്ടല്ല, അതിനേക്കാളുപരി ഇവരുടെ സംസാരം, ബോഡി ലാംഗ്വേജ്, ഇൻ്റലക്ച്വൽ ലെവല് ഇതുകൂടി നോക്കിയിട്ടാണ് ആളുകൾ ഇവരിലേക്ക് അട്രാക്റ്റീവായിട്ട് മാറുന്നത്. സോ നമുക്ക് നോക്കാം എന്തൊക്കെ സോഷ്യൽ സ്കിൽസാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, അതുപോലെ നമുക്കും എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന്. Number 1, develop dark confidence. ചില ആളുകൾ വളരെ ഷൈ ആൻഡ് ക്വയറ്റ് ആയിരിക്കും. ഇവരധികം ആരോടും സംസാരിക്കില്ല. ബട്ട് ആരെങ്കിലുമൊക്കെ വന്ന് ഇവരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്കൊരിക്കലും ഇവരെ മറക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിൽ ഒരു ഡാർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ഇനിയൊരു ഡാർക്ക് കോൺഫിഡൻസ് എന്താണെന്ന് പറയുവാണെങ്കിൽ, dark confidence is being less invested in other people's perception of you than in your own perception of yourself. അതായത് മറ്റുള്ള ആളുകൾ നിങ്ങളെപ്പറ്റി എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ നിങ്ങൾ ആക്ട് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെപ്പറ്റി എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ ആക്ട് ചെയ്യുന്നതിനെയാണ് ഡാർക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഡാർക്ക് കോൺഫിഡൻസ് എന്നുള്ളത് അതൊരു പേഴ്സണാലിറ്റി ട്രൈറ്റ് അല്ല, അതൊരു എബിലിറ്റിയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇത് ഉപയോഗിക്കാം. ഈ ഒരു ഡാർക്ക് കോൺഫിഡൻസ് ഉള്ള ആളുകൾ അവർ ഒരിക്കലും തന്നെ നോർമൽ കോൺഫിഡൻസ് ഉള്ള ആളുകളെ പോലെ ആയിരിക്കില്ല. അതായത് നോർമൽ കോൺഫിഡൻസ് ഉള്ള ആളുകൾ അവരെപ്പോഴും മറ്റുള്ളവരോട് അങ്ങോട്ട് കയറി സംസാരിക്കുന്നവരായിരിക്കും. അതുപോലെ ഇവർക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരിക്കും. അവരുടെ ഗ്രൂപ്പിൽ തന്നെ വളരെ പോപ്പുലർ ആയിരിക്കും ഈ ഒരു നോർമൽ കോൺഫിഡൻസ് ഉള്ള ആളുകൾ. ബട്ട് ഈ ഒരു ഡാർക്ക് കോൺഫിഡൻസ് ഉള്ള ആളുകൾ അവർ പൊതുവേ സൈലൻ്റ് ആയിരിക്കും. അവരാരോടും അങ്ങോട്ട് കയറി സംസാരിക്കില്ല. ബട്ട് ആരെങ്കിലുമൊക്കെ ഇവരോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരയാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നീട് അവർ സംസാരിക്കാൻ വന്ന ആൾക്ക് ഇവരെ ഒരിക്കലും തന്നെ മറക്കാൻ സാധിക്കില്ല. ഡാർക്ക് കോൺഫിഡൻസ് ഉള്ള ആളുകൾ അവരൊരിക്കലും തന്നെ ഷോ ഓഫ് ചെയ്യില്ല. അതായത് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കില്ല. മറ്റുള്ളവരോട് എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കണ്ട എന്നുള്ള ആ ഒരു സെൽഫ് ഡൗട്ട് ഇവരുടെ മനസ്സിലുണ്ടായിരിക്കില്ല. കാരണം ഇവരുടെ കംപ്ലീറ്റ് കൺട്രോൾ എന്നുള്ളത് അതൊരിക്കലും ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മേലെ ആയിരിക്കില്ല, ഇവരുടെ മേലെ ആയിരിക്കും. ഇവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കോൺഫിഡൻ്റ് ആയിരിക്കും. ഇനി ഒരു ഡാർക്ക് കോൺഫിഡൻസിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടുണ്ട്. അതാണ് number 2, attract through honesty.
സൈമൺ സെനക് ഒരിക്കൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഷെയർ ചെയ്യുണ്ടായി. അദ്ദേഹം ഒരിക്കൽ ഒരു സ്റ്റേജ് പ്ലേ കാണാൻ പോയിരിക്കുകയായിരുന്നു. ആ ഒരു സ്റ്റേജ് പ്ലേയിൽ അദ്ദേഹത്തിന്റെ ഒരു ഉറ്റ സുഹൃത്തും അഭിനയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സ്റ്റേജ് പ്ലേ കണ്ടതിന് ശേഷം പിന്നീട് സൈമൺ സെനക്ക് പറഞ്ഞത്, എന്റെ ലൈഫിൽ ഞാൻ ഇത്രയേറെ മോശപ്പെട്ട ഒരു സ്റ്റേജ് പ്ലേ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. എന്റെ ഉറ്റ സുഹൃത്ത് അതിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനത് മുഴുവനായിട്ടും കണ്ടത് എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അറ്റ് the end ആ ഒരു സ്റ്റേജ് പ്ലേ കഴിഞ്ഞതിന് ശേഷം സൈമൺ സെനക്കിന്റെ ആ ഒരു സുഹൃത്ത് തന്റെ മേക്കപ്പ് പോലും അഴിക്കാതെ അതേ ഡ്രസ്സിൽ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് സൈമൺ സെനക്കിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ തങ്ങളുടെ പെർഫോമൻസ് എന്ന്. ശരിക്കും സൈമൺ സെനക്കിന് ആ ഒരു ഡ്രാമ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു സുഹൃത്ത് വളരെ ഹാപ്പിയും ഇമോഷണലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്റെ സുഹൃത്തിനെ നിരാശപ്പെടുത്തണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ബട്ട് സൈമൺ സിനക്ക് വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കള്ളം പറയാനും സാധിക്കില്ല. സോ സൈമൺ സെനക് അദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് പറഞ്ഞത്, I am so proud of you. നിന്നെ ഈ ഒരു സ്റ്റേജിൽ കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പ്രോഗ്രാം കഴിയുന്നതുവരെ ഞാൻ നിന്നെ തന്നെയായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. നീ നിന്റെ പെർഫോമൻസ് നല്ല രീതിയിൽ എൻജോയ് ചെയ്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. റിയാലിറ്റിയിൽ അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സുഹൃത്തിനോട് കള്ളം പറയേണ്ടതായിട്ട് വന്നില്ല. അറ്റ് the same time തന്റെ സുഹൃത്തിനെ നിരാശപ്പെടുത്തേണ്ടതായിട്ടും വന്നില്ല. ആക്ച്വലി സൈമൺ സെനക്കിന് ആ ഒരു ഷോ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ബട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആ ഒരു ഷോയ്ക്ക് വേണ്ടി കൊടുത്ത ഡെഡിക്കേഷൻ അത് അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. So the very next day അദ്ദേഹം തന്റെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ച് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞു എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് തനിക്ക് ആ ഒരു ഷോ ഇഷ്ടപ്പെടാതെ പോയതെന്ന്. ഇതെന്നുള്ളത് ഒരു റാഷണൽ കോൺവെർസേഷനാണ്. സോ അദ്ദേഹത്തിന്റെ സുഹൃത്തിനും കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. സോ ഫൈനലി അദ്ദേഹത്തിന്റെ സുഹൃത്ത് സൈമനോട് thank you പറഞ്ഞു തന്നോട് ഹോണസ്റ്റായിട്ട് ഇരുന്നതിന്. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും ഈ രണ്ട് എക്സ്ട്രീം മിസ്റ്റേക്കുകൾ ചെയ്യും. അതിലൊന്നാമതായിട്ട് വളരെ ബ്രൂട്ടലി ഹോണസ്റ്റായിട്ടിരുന്ന് വളരെ റൂഡായിട്ട് മാറും. രണ്ടാമത് ആളുകളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേയധികം കള്ളങ്ങൾ അവരോട് പറയും. സി, ഇത് രണ്ടും തെറ്റാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഹോണസ്റ്റ് ആയിട്ടിരിക്കണം. ബട്ട് ആ ഒരു ഹോണസ്റ്റി നമ്മളെങ്ങനെ മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് അത് വളരെയേറെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ മറ്റുള്ളവരെ ഹാപ്പി ആക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവരോട് കള്ളങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. സോ ഇത് അവർക്ക് നമ്മളുടെ മേലെയുള്ള ആ ഒരു ട്രസ്റ്റ് കുറയാൻ കാരണമാകും. സോ ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ കൈൻഡായിട്ടും ജനറസ് ആയിട്ടും നിൽക്കുക. Number 3, be generous. Friends, ഈ രണ്ട് സിറ്റുവേഷനെ ഒന്ന് നോക്കി നോക്കൂ. അതിലൊന്നാമതായിട്ട് ഒരു ഹീറോ വില്ലനെ അടിച്ചിട്ട് വില്ലന്റെ കയ്യിലുള്ള സ്വർണവും പണമൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു ഹീറോ വില്ലനെ അടിച്ചിട്ട് വില്ലന്റെ കയ്യിലുള്ള സ്വർണവും പണമൊക്കെ എടുത്തിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. സോ ഈ രണ്ട് ഹീറോസിൽ ആരെയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുക? തീർച്ചയായിട്ടും രണ്ടാമത്തെ ഹീറോ ആയിരിക്കും അല്ലേ? ഇതിനുള്ള കാരണം ജനറോസിറ്റിയാണ്.
നിങ്ങൾ എത്ര റിസീവ് ചെയ്യുന്നുണ്ടോ ഇതിനേക്കാളുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് എത്രത്തോളം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സീറ്റ് ഓഫർ ചെയ്യാം, ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, മറ്റുള്ളവരുടെ പേരോർത്ത് വയ്ക്കാം, അതുപോലെ excuse me, please, thank you തുടങ്ങിയിട്ടുള്ള ഈ വാക്കുകൾ യൂസ് ചെയ്യാം. അതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിൽക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കിടയിൽ നമ്മളുടെ റെസ്പെക്റ്റ് കൂടും. നമ്മൾ വളരെ ഹമ്പിൾ ആൻഡ് പൊളൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ആൾ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ഒരു ഫീല് അവരിലേക്ക് കൊടുക്കുമ്പോൾ ഇത് അവരുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യും. ഈ ഒരു കാര്യം പിന്നീട് അവരൊരിക്കലും അവരുടെ ലൈഫിൽ മറക്കില്ല. നിങ്ങളുടെ പ്രസൻസിലായിരിക്കും അവർ ഏറ്റവും കൂടുതലായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടും ബെറ്റർ ആയിട്ടും ഫീൽ ചെയ്യുക. സോ ഇതെന്നുള്ളത് മറ്റുള്ളവർക്കിടയിൽ നിങ്ങളെ വളരെ അട്രാക്റ്റീവാക്കി മാറ്റും. Number 4, handle insults smoothly. ഇതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കില്ലാണ്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് മാറും. അറ്റ് the same time നിങ്ങളെ കണ്ട് വളരെ ജലസിയായിട്ട് ഫീൽ ചെയ്യുന്നവരും ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കും. അതുപോലെ പല ആളുകളും നിങ്ങളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, നെഗറ്റീവ്ലി ഡൗൺ ആക്കാൻ വേണ്ടിയും ശ്രമിക്കും. സോ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ വളരെയധികം ഡിഫെൻസീവായിട്ട് മാറും, നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വരും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിലുള്ള ഇൻസെക്യൂരിറ്റീസിനെയാണ് പുറത്ത് കാണിക്കുന്നത്. ഈ ഒരു കാര്യമെന്നുള്ളത് നിങ്ങളെ വീക്കായിട്ടുള്ള ഒരു പേഴ്സണാക്കി മാറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു അട്രാക്റ്റീവ് പേഴ്സൺ ഒരിക്കലും അയാളുടെ അഗ്രഷനെ പുറത്ത് കാണിക്കില്ല, അയാൾ അതിനെ കൺട്രോൾ ചെയ്യും. കാരണം ആളുകൾ എപ്പോഴും വളരെ കാമായിട്ടിരിക്കുന്ന പേഴ്സണാലിറ്റീസിലേക്ക് മാത്രമേ അട്രാക്റ്റ് ആയിട്ട് മാറുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് മാറുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു നേച്ചർ ആർക്കും ഇഷ്ടപ്പെടില്ല. സോ വളരെ അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങളൊരിക്കലും മറ്റുള്ളവരിൽ നിന്നുള്ള ഇൻസൾട്ട്സ്, നെഗറ്റിവിറ്റി ഇതിനൊന്നും തന്നെ വളരെ പേഴ്സണലായിട്ട് എടുക്കാതിരിക്കുക. ഒരു കാം മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക. മറ്റുള്ളവരിൽ നിന്ന് വരുന്ന ഇൻസൾട്ട്സ്, നെഗറ്റിവിറ്റി ഇതിനെയൊക്കെ ലൈറ്റായിട്ട് എടുത്ത് വളരെ ഹ്യൂമർ സെൻസോട് കൂടിയിട്ട് അതിനെതിരെ റെസ്പോണ്ട് ചെയ്യുക. വെൽ, ഷാറൂഖ് ഖാൻ അദ്ദേഹത്തിൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ കൊണ്ട് വളരെ ഫേമസ് ആണ്. ഇതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അട്രാക്റ്റീവ്നെസ്സിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. Number 5, create illusion. നമ്മളുടെ അപ്പിയറൻസ് എന്നുള്ളത് നമ്മൾ ശരിക്കും കോൺഫിഡൻ്റ് ആണോ അല്ലയോ എന്നുള്ള ഇങ്ങനെയുള്ള ഇല്യൂഷൻസ് മറ്റുള്ളവരിലേക്ക് നൽകുന്നുണ്ട്. സോ നിങ്ങളുടെ അപ്പിയറൻസ് ഇമ്പ്രൂവ് ആക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കും. ഇതിലൂടെ മറ്റുള്ളവർക്കും നിങ്ങളൊരു അട്രാക്റ്റീവ് പേഴ്സൺ ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. സോ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, ഹൈജീൻ, ഡ്രസ്സിങ് ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസും വർദ്ധിക്കും. പിന്നെ ഇത് മാത്രം പോരാ, നേരത്തെ പറഞ്ഞ 4 കാര്യങ്ങൾ കൂടി നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളൊരു അട്രാക്റ്റീവ് പേഴ്സൺ ആയിട്ട് ഫീൽ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.